ഇല്ലില്ല, അദ്ദേഹം ഡി വൈ എസ് പി അതല്ല. എന്റെ പിന്നെ ഇതിൽ റിട്ടയർഡായ ആള് നമ്മുടെ യൂണിയൻ പ്രസിഡന്റ് രമേശ് രമേശ് ഓ അതെ, അല്ല രമേശ് കാണുമ്പോൾ അപ്പൊ കിട്ടുന്ന പേരൊന്ന് പറയും, ഇങ്ങനെ അവിടെ അറിയാൻ വേണ്ടിയിട്ട് മാത്രം. കുഴപ്പമില്ലല്ലോ. അത് തന്നെ അത് തന്നെ ആ കേസ് ആ ജീവമായോന്ന് അറിയാൻ വേണ്ടി മാത്രം.
ആ സാധനം വെളിയിൽ നിർത്താൻ.
പത്രത്തുന്ന.
ഇത് നമുക്ക് കൊടുക്കണേ.
പൂക്കോട്ടുംപാടത്ത് വൻ കഞ്ചാവ് വേട്ട. പതിനെട്ടര കിലോ കഞ്ചാവുമായി നാലു പേർ എക്സൈസിന്റെ പിടിയിൽ. ബാൻഡ് മേളത്തിന്റെ ട്രമ്മിനുള്ളിൽ കടത്താൻ ശ്രമിച്ച കഞ്ചാവാണ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും നിലമ്പൂർ എക്സൈസും ചേർന്ന് പിടികൂടിയത്. നിലമ്പൂർ സ്വദേശികളായ നാലു പേരാണ് പിടിയിലായത്. വഴിക്കടവ് മുണ്ട സ്വദേശികളായ പോക്കാട് ജംഷീർ, ചിത്തിരമ്പള്ളി റിയാദ്, പൂന്തുരുത്തി സിയാദ്, എടക്കര ഇല്ലിക്കാട് സ്വദേശി ചെറിയതൊടി നൌഫൽ എന്നിവരാണ് പിടിയിലായത്. ആന്ധ്രയിൽ നിന്ന് നിലമ്പൂരിൽ വിതരണം ചെയ്യാനെത്തിച്ച കഞ്ചാവാണ് പിടികൂടിയത്. ട്രെയിൻ മാർഗം പാലക്കാട് എത്തിക്കുകയും അവിടെ നിന്ന് പ്രോഗ്രാം കലാകാരന്മാർ എന്ന പേരിൽ ജീപ്പിന് പിന്നിൽ ബാൻഡ് ട്രമ്മിനുള്ളിൽ ഒളിപ്പിച്ച കഞ്ചാവ് നിലമ്പൂരിലേക്ക് പോകുന്നതിനിടെ പൂക്കോട്ടുംപാടം അഞ്ചാം മൈലിലെ പെട്രോൾ പമ്പിൽ നിന്ന് ഇന്ധനം നിറയ്ക്കവെയാണ് എക്സൈസ് സംഘം പ്രതികളെ വലയിലാക്കിയത്.
എക്സൈസ് കമ്മീഷണർ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുള്ള State Excise Enforcement Squad Nilambur excise range ഇൻസ് ഇൻസ്പെക്ടറും പാർട്ടിയും കൂടെ ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇന്ന് പതിനെട്ടര കിലോളം കഞ്ചാവുമായിട്ട് നാല് പേരെ ഇവിടെ പിടികൂടിയിട്ടുള്ളത്. സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെൻറ്റ് സ്ക്വാഡ് ശേഖരിച്ച രഹസ്യ വിവര വിവരത്തെ തുടർന്ന് ആണ് ഈ നാല് പേരെയും ഇവിടെ പിടികൂടാൻ സാധിച്ചിട്ടുള്ളത്. ആന്ധ്രയിൽ നിന്നും കഞ്ചാവ് ട്രെയിൻ മാർഗം പാലക്കാട് എത്തിച്ച് അവിടുന്ന് ജീപ്പിൽ കടത്തിക്കൊണ്ട് വരികയായിരുന്നു. നിലമ്പൂർ എടക്കര സ്വദേശികളായ സിയാദ്, ജംഷീർ ബാബു, നൗഫൽ, റിയാദ് എന്നിവരെയാണ് പിടികൂടിയിട്ടുള്ളത്. ഇവർ ആന്ധ്രയിൽ നിന്നും നിലമ്പൂർ ഭാഗത്ത് വിതരണത്തിനായിട്ട് കൊണ്ടുവന്ന കഞ്ചാവാണ് ഇന്നിവിടെ പിടികൂടാൻ സാധിച്ചത്.
ബാൻഡ് മേളങ്ങളും ഇതൊക്കെ ആയിട്ട്
അതിൽ രണ്ട് പേര് അതിൽ അതിൻ്റെ മറവിലാണ് ഇവർ കൊണ്ടുവന്നത്. കാരണം ഇത് സംശയം തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ബാൻഡ് സെറ്റും എല്ലാം കൂടെ വെച്ചിട്ട് പ്രോഗ്രാമിന് പോകുന്നവരാണെന്നാണ് അവർ പറയുന്നത്. അത് അന്വേഷണത്തിൽ നമുക്കറിയാൻ പറ്റുള്ളൂ. അവരവകാശപ്പെടുന്നത് കലാകാരന്മാരാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് അവർ പറയുന്നത്. തുടർന്ന് തുടർ നടപടികൾ നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ സ്വീകരിക്കുന്നതാണ്.
ഇവർ മുൻ പ്രതികളാണോ?
അതിൽ ഒരാൾക്ക് കഴിഞ്ഞ ആഴ്ച നിലമ്പൂർ റേഞ്ചിലൊരു കേസ് ഉണ്ടായിരുന്നതായിട്ട്, സ്മോൾ ക്വാണ്ടിറ്റി കേസ് ഉണ്ടായിട്ട് അറിവുണ്ട്.
അതാരാണ്?
അത് റിയാദ് എന്ന് പറയുന്ന ആളാണ്.
അത് സമാന കഞ്ചാവ് കേസ്.
കഞ്ചാവ് കേസാണ്. എൻ ഡി പി എസ് കേസിലെ പ്രതിയാണ് അയാൾ.
സ്പെഷ്യൽ ഇൻഫർമേഷന്റെ പുറത്താണ് പരിശോധന.
ആ, ഞങ്ങളുടെ സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് ശേഖരിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ പരിശോധന പിടികൂടിയത്.
M T N news, Nilambur.
ഓരോ പർച്ചേസിനും ഓരോ ഗോൾഡ് കോയിൻ കിട്ടിയാലോ? എന്തേ, വിശ്വസിക്കാൻ കഴിയുന്നില്ലേ? എന്നാൽ ഫെബ്രുവരി എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച നേരെ ആധാർ ഗോൾഡ് ചെമ്മാടിലേക്ക് വന്നോളൂ. We are celebrating our ninth anniversary, offering great deals just for you. ഓരോ ഗോൾഡ് പർച്ചേസിനും ഉറപ്പായി ഗോൾഡ് കോയിൻ. നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം, മൂന്ന് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ തുടങ്ങിയ ആകർഷകമായ offers just for a day. അപ്പൊ മറക്കണ്ട, ഫെബ്രുവരി എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. Visit our showroom and win exciting prizes. Aadhaar Gold Chemmad.